പ്രവാസലോകത്തെ ഓണാഘോഷം ഒരു ദിവസത്തെ മാത്രം ആഘോഷമല്ല. സംഘങ്ങളും സംഘടനകളുമായി നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമാണ് ഇവിടെ എല്ലാ വർഷവും ഉണ്ടാവാറുള്ളത്. ഇത്തവണ ഗൾഫ് മാധ്യമത്തോടൊപ്പം ഓണം വിശേഷങ്ങളുമായി ചേരുന്നത് മലയാളം വിങ്ങിലെ ഒരു കൂട്ടം വീട്ടമ്മമാരാണ്. വീണ്ടും ഒരു പൊന്നോണത്തെ വരവേൽക്കാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. ആഴ്ചകളും മാസങ്ങളും നീളുന്ന കലാപരിപാടികളും ഓണസദ്യയും കൂടിച്ചേരലുകളുമായി ഒരു ഓണക്കാലം കൂടി ഇതാ കടന്നു പോകുന്നു.
ഹായ്, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് നിങ്ങളുടെ ഓണാഘോഷ പരിപാടികളൊക്കെ?
ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ അണ്ടറിൽ അംഗീകരിച്ച രജിസ്റ്റേർഡ് സംഘടനയാണ് മലയാളം വിങ്. ഞങ്ങൾ രണ്ട് ദിവസമായിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. ആദ്യത്തെ ദിവസം കൾച്ചറൽ പ്രോഗ്രാമും രണ്ടാമത്തെ ദിവസം സദ്യയായിട്ടാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നത്. നമ്മുടെ നാട്ടിലെക്കാട്ടും കൂടുതലായിട്ട് ഓണം ആഘോഷിക്കുന്നത് പ്രവാസ ലോകത്താണ്. കാര്യം പ്രവാസ ലോകത്ത് ജാതിമത ഭേദമന്യേ എല്ലാവരും നമുക്ക് ഒന്നിച്ച് നിന്ന് ഓണം തുടങ്ങുന്ന ചിങ്ങമാസം തുടങ്ങുന്നത് തൊട്ട് ഡിസംബർ വരെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പല പല സംഘടനകൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് എല്ലാ ആഴ്ചയും ഞങ്ങൾക്ക് ഓണമാണ്. എല്ലാ വെള്ളിയും ശനിയും ഞങ്ങൾ ഓണസദ്യ ഉണ്ണാനായിട്ട് പോവുകയാണ് പ്രവാസ ലോകത്ത്.
ഓരോ ഓണക്കാലവും കേരളത്തിനകത്തും പുറത്തും മലയാളിക്ക് നൽകുന്നത് ഗൃഹാതുരതയുടെ പൂക്കാലം കൂടിയാണ്. തുമ്പയും തുളസിയും ഇല്ലെങ്കിലും പ്രവാസലോകത്തെ ഓണാഘോഷങ്ങൾക്ക് ഒട്ടും മാറ്റുകുറയാറില്ല.
ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുന്ന ഈ ഓണാഘോഷം എന്തുകൊണ്ടും വളരെയധികം ശ്രദ്ധേയമാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലേത് അപേക്ഷിച്ച് ഈ വർഷം ഞങ്ങളൊരു ലോ പ്രൊഫൈലിലാണ് ഇത് ആഘോഷിക്കുന്നത്. കാരണം നമ്മുടെ വയനാട് ദുരന്തം അറിയാമല്ലോ, അതുകൊണ്ട് നമ്മളതൊരു ലോ പ്രൊഫൈലിൽ തന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും നമ്മുടെ വിങ്ങിലെ, മലയാളം വിങ്ങിലെ കുട്ടികളുടെയും അതുപോലെ ഓരോ അംഗങ്ങളുടെയും സർഗശേഷി വെളിപ്പെടുത്തുന്ന, അവരുടെ കലാവിരുതുകൾ പരിപോഷിപ്പിക്കുന്ന ഈ പരിപാടികൾ എല്ലാവരും ആസ്വദിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
ഗൃഹാതുരത്വത്തിന്റെ ഓണം ഓർമ്മകളിൽ ഫ്ളാറ്റുകളിലും ഓഫീസുകളിലും പാർക്കുകളിലും ഓണക്കോടിയുടുത്ത് ആഘോഷമാക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന ഓണക്കാഴ്ച. ഓരോ മലയാളികൾക്കും എന്നെന്നും ഓർമ്മകൾ ഉയർത്തുന്ന ആർപ്പുവിളികളുടെയും ഒരുമയുടെയും സന്തോഷ ദിവസങ്ങൾ കൂടിയാണ് പ്രവാസലോകത്തെ ഓണം. ജാതിമത ഭേദമന്യേ പ്രവാസലോകത്ത് എല്ലാവരും ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്.
പൂവിളിയിൽ മോഹം മണ്ണിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ
മലയാളം വിങ്ങിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഓണാശംസകൾ. Happy Onam.
Happy Onam.
Gulf മാധ്യമത്തിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ.